Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന കുറ്റക്കാരിയാണെന്നും നയന മോശമാണെന്നും എല്ലാവരുടെയും മുന്നിൽ സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ് നവ്യ. നവ്യ ഇങ്ങനെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി വീട്ടിലും അവൾ ഇങ്ങനെയൊക്കെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ഇവരോട് പറയും തോറും ഇവർക്ക് നയനയോടുള്ള ദേഷ്യം, പ്രത്യേകിച്ച് ദേവയാനിക്ക് നയനയോടുള്ള ദേഷ്യം കൂടിക്കൂടി വരികയാണ്. എന്തായാലും ആർക്കും ആർക്കും പരസ്പരം ഇഷ്ടമല്ലെങ്കിലും നയനയെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കുന്നു. അങ്ങനെ നയന തിരിച്ചു വരുമ്പോൾ എല്ലാവരും മൗനവ്രതത്തിലായിരിക്കണമെന്ന് ഉള്ള കാര്യം പറയുമ്പോൾ എല്ലാവരും അതങ്ങ് സമ്മതിക്കുക. ഇതേ സമയത്ത് ആദർശിനി ഒരിക്കലും അവളെ സ്നേഹിക്കില്ലെന്നും അല്ലെങ്കിൽ അവളെ വണ്ടിയിൽ പോലും കയറ്റില്ലെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ അവിടെ നിന്ന് ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ദേവയാനിയെ മറികടന്നുകൊണ്ട് മകനൊന്നും ചെയ്യില്ല എന്ന്, അമ്മയാണ് അവൻ ഏറ്റവും വലുതെന്ന്. അപ്പൊ അങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുക. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ആദർശും നയനയും കൂടി അങ്ങനെ വരുന്നത്. വരുന്ന സമയത്ത് ആദർശാണെങ്കിലും നയനയോട് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കാനായിട്ടുള്ള ഇഷ്ടം ഉള്ളിൽ ഒതുക്കി പിടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ നയനയാണെങ്കിൽ ആദർശിനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നു. നയന സംസാരിക്കുന്നത് ആദർശിന് ഇഷ്ടമാണ് എങ്കിൽ പോലും ആദർശ് നിന്നോടല്ലേ എന്നോട് സംസാരിക്കരുതെന്ന് പറഞ്ഞത്, എനിക്ക് നീ സംസാരിക്കുന്നതൊന്നും കേൾക്കണ്ട എന്നൊക്കെ വലിയ ഡയലോഗും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ടേ. പക്ഷേ നമ്മുടെ നയനി ആരാ മോള്, ചോദിക്കാനുള്ളത് ചോദിക്കുകയും പറയാനുള്ള കാര്യം പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടും ആ ഒരു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നു. അങ്ങനെ ആ ഒരു സംഭവം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇവിടെ ഇവർ നമ്മുടെ നയനയ്ക്കെതിരായിട്ട് വലിയ പടയൊരുക്കം തന്നെ നടത്തുന്നത്. അങ്ങനെ പടയൊരുക്കം നടത്തി നടത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടുപേരും കൂടി ഇതേ വീട്ടിലോട്ട് വരുന്നു. നോക്കുമ്പോൾ എന്താ, ആദർശിന്റെ വണ്ടി വന്നു. അപ്പൊ മോൻ വന്നു, മരുമകൾ ഇതുവരെ വന്നിട്ടില്ല, കണ്ടോ എൻ്റെ മോൻ മാത്രമേ വന്നുള്ളൂ, അവളെ കൂട്ടിയിട്ടില്ല എന്നുള്ളൊരിതിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. പറഞ്ഞ് നാവ് വായിലേക്ക് ഇട്ടില്ല, അതേ ഇറങ്ങി വരുന്നു ആദർശിന്റെ ഒപ്പം നമ്മുടെ നയന വണ്ടിയിൽ നിന്ന്. ഇത് കണ്ടപ്പോഴേക്കും ദേവയാനി ചമ്മി വിളറി ഇങ്ങനെ അന്താളിച്ചിങ്ങനെ നിൽക്കും. അതുപോലെ തന്നെ നവ്യ അതെ, അതുപോലെ ജലജ അതെ കേട്ടോ. ഇവർ രണ്ടുപേരും ഇങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കുവാണ്. ഇപ്പോഴല്ലേ ഇവളും അവനും തമ്മിൽ യാതൊരു ബന്ധമില്ലെന്ന് ഇവർ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ ദേ കണ്ടില്ലേ എന്നൊക്കെ. അപ്പൊ ഏട്ടത്തിയല്ലേ പറഞ്ഞത് ഇവർ തമ്മിൽ യാതൊരു ബന്ധമില്ലെന്ന്, ഇപ്പൊ എങ്ങനെയാ ഇവൾ ഇവന്റെ ഒപ്പം വന്നതെന്ന് ചോദിച്ചുകൊണ്ട് കിട്ടിയ അവസരത്തിൽ ഈ ജലജ കയറി ചോദിക്കുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു ദേവയാനിക്ക്. ദേവയാനി ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ അമ്മയെ കണ്ടപ്പോഴേക്കും ആദർശിനും ടെൻഷനായി, അതുപോലെ തന്നെ നമ്മുടെ നയനയ്ക്കും ടെൻഷനായി. പക്ഷെ നയനയുടെ മുഖത്ത് ആ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നയനയ്ക്ക് മനസ്സിലായി എത്രയൊക്കെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ തന്നോടുള്ളൊരിഷ്ടം ആദർശേട്ടനുണ്ടെന്ന്. അത് നേടിയെടുക്കാനാണ് നമ്മുടെ നയന ഇനി അങ്ങോട്ടേക്ക് ശ്രമിക്കുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി വന്നിറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഭാര്യ കൂടെ നിൽക്കുകയല്ലേ, മകൻ അമ്മയുടെ മുന്നിൽ നിന്ന് പറയാണ്, അത് പിന്നെ അമ്മ ഇവള് ഞാൻ വണ്ടിയിൽ വന്നപ്പോൾ വണ്ടിയിൽ വന്ന് കയറിയതാണെന്ന് പറഞ്ഞു. ഇവളെ എവിടെ നിന്ന് കിട്ടിയതാണെന്ന് ചോദിച്ചപ്പോൾ അതെങ്ങനെ ഇവള് ഓടിക്കൊണ്ടിരുന്ന വണ്ടിയിൽ എന്താ ചാടി കയറിയോ എന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മ നീ ഇവളെ വണ്ടിയെ കയറ്റാതെ ഇവളെങ്ങനെയാ നിന്റെ വണ്ടിയിൽ കയറുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ വഴിയിൽ വെച്ച് അവളെ ഒന്ന് കണ്ടു. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായമ്മേ, അതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ ഇവള് ചെന്ന് പെടുന്നവിടെ മുഴുവൻ പ്രശ്നമാണെന്ന് പറഞ്ഞ് ദേവയാനി പറയാം. അപ്പോൾ അമ്മ അത് പിന്നെ കുറച്ച് ആൾക്കാർ ചേർന്ന് ഇവളെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്കതിൽ ഇടപെടേണ്ടി വന്നു. പെട്ടെന്ന് ഞാൻ ഇവളെ രക്ഷിച്ചു കൊണ്ടുവരികയായിരുന്നു എന്നൊക്കെ പറയുകയും ചെയ്തു. നിന്നെ കയ്യിലെടുക്കാൻ വേണ്ടി ഇവള് തന്നെയായിരിക്കും അങ്ങനെയൊക്കെ ഒരു പരിപാടി ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇവളതല്ല അതിൻ്റെ അപ്പുറവും ചെയ്യുമെന്നും പറഞ്ഞ് ജലജ കയറി പറഞ്ഞപ്പോൾ നമ്മുടെ നയന ഇങ്ങനെ ജലജ ഒന്ന് നോക്കി. കമാന്നൊരക്ഷരം പോലും നയന മിണ്ടണില്ല കേട്ടോ. തൊട്ടരികിൽ ദേ ചേച്ചി ഇതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുന്നു. അനിയത്തിയെ അമ്മായിമ്മ വഴക്ക് പറയുന്നതൊക്കെ കേട്ട് സന്തോഷവതിയായിട്ട്. അതെ, ഇവള് തന്നെയായിരിക്കും അത് ചെയ്തിട്ടുള്ളത്. നിനക്ക് ഇത്രയ്ക്ക് ബുദ്ധിയില്ലാണ്ടായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നേരത്തെ അമ്മ മകനോട് പറയണം, ഇവള് പല തന്ത്രവും പയറ്റും. നിന്നെ മെരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവള് കാണിക്കുന്ന ഓരോ അടവുകളാണിതൊക്കെ. അതിലൊക്കെ നീ വീണാലേ നീ തന്നെ ലാസ്റ്റ് ദുഃഖിക്കേണ്ടി വരുമെന്നും പറഞ്ഞ് അങ്ങനെ പറയണ സമയം ആരെന്തൊക്കെ ചെയ്താലും അമ്മേ അതിലൊന്നും ഞാൻ വീണു പോകില്ല എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മനസാക്ഷിയുടെ പുറത്ത് കുറേ ആണുങ്ങൾ ചേർന്നൊരു പെൺകുട്ടിയെ ദ്രോഹിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അങ്ങ് പ്രതികരിച്ചെന്നേ ഉള്ളൂ. അത് ഇവളല്ല, വേറെ ആരായിരുന്നാലും ഞാനത് തന്നെ ചെയ്യും. അല്ലാതെ ഇവൾക്ക് വേണ്ടി ഒരു പ്രത്യേകതയൊന്നും ഞാൻ കൽപ്പിച്ചതല്ലെന്നും പറഞ്ഞ് നമ്മുടെ ആദർശ് അകത്തേക്ക് കയറിപ്പോയി. നയനി അന്നേരത്തേനും സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കുക. കാരണം ആദർശ് തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ സഹായിച്ചല്ലോ, ആ ഒരു സന്തോഷത്തിൽ. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴേക്കും നീ അവനെ കയ്യിലെടുക്കാമെന്ന് വിചാരിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ വക കുറേ അങ്ങോട്ട് നയനിയോട് പറഞ്ഞു. അതിനും നയനി ഒരക്ഷരം പോലും മിണ്ടിയില്ല. അപ്പോൾ ഇതൊക്കെ അമ്മയ്ക്ക് തോന്നുന്നതാണെന്നുള്ള രീതിയിൽ ഞാൻ ഇതിനകത്ത് ഒന്നും പറയുന്നില്ലെന്നും ഇന്നല്ലെങ്കിൽ നാളെ അമ്മയ്ക്ക് എല്ലാ സത്യവും ബോധ്യമായിക്കോളൂ എന്ന് നമ്മുടെ നയന പറയുക. അത്രയും നയന പറഞ്ഞുള്ളൂ. നീ കൂടുതൽ എന്നെ സത്യം പഠിപ്പിക്കാനോ അല്ലെങ്കിൽ സത്യം മനസ്സിലാക്കി തരാനൊന്നും ശ്രമിക്കണ്ട. നീ ആരാണെന്നും എന്താണെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. നിന്റെ ഉള്ളിലിരിപ്പ് എനിക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞ് ദേവയാനി അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്നും പറഞ്ഞു. അതും കേട്ട നയന അകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ ദേവയാനി അവരോട് ഒന്നുകൂടെ പറയാണ്, അവളോട് മൗനവ്രതം പാലിക്കണം, ആരും അവളോട് മിണ്ടാൻ പാടില്ലെന്ന്. കാരണം ആ വീട്ടിൽ ആരും അവളോട് മിണ്ടാതാകുന്ന സാഹചര്യത്തിൽ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളുമെന്നാണ് ദേവയാനിയുടെ കണ്ടെത്തൽ. പക്ഷെ ജലജ ആരാ പൊന്നുമോള്? ജലജ കിട്ടണ അവസരത്തിലല്ല ഇരു ചെവി അറിയാതെ പോയി നയനയോട് സംസാരിക്കും, എന്താ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്നുള്ളൊരിതിൽ. ആ കഴിഞ്ഞ് നയന നമ്മുടെ അകത്തേക്ക് കയറി ചെന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ജലജ പിന്നാലെ ചെന്നിട്ട്, എന്തൊരു കഷ്ടമാടി നിന്റെ കാര്യം, നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വരുന്നത്, ഈ വീട്ടിൽ എല്ലാവരുടെ സമാധാനം കെടുത്താനാണോന്ന് ചോദിച്ചപ്പോഴും നമ്മുടെ നയന ചിരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ സമാധാനം കെടുത്തിയെന്ന് നിങ്ങൾ മാത്രമേ പറയുള്ളൂ എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ വീട്ടിൽ നിനക്ക് എന്ത് സ്ഥാനം ഇരുന്നിട്ടാ? നിന്നെ നിന്റെ ഭർത്താവിനും അമ്മായിമ്മയ്ക്കും ഒന്നും ഇഷ്ടമല്ല, നിന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാടി ഇവിടെ കടിച്ചു തൂങ്ങുന്നത്? നിനക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കൂടെ? കുറച്ചെങ്കിലും അഭിമാനം ഉള്ളവളാണെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, അതല്ലേ വേണ്ടതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ ഓരോന്ന് പറയാ.
നാല് വശത്തും ഇങ്ങനെ നോക്കുന്നുണ്ട്, ആരെങ്കിലും വരുന്നുണ്ടോ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന്. ആരെങ്കിലും വന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തീരുമല്ലോ പണി. അപ്പം അതിൻ്റെ ആ ഒരു ഇതിലാണ് നോക്കിയിട്ടാണ് പറയുന്നത് ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോന്ന്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ നയന ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നു. കാരണം പിറകെ എന്തോ ഒരു വലിയ അമിട്ട് വരുന്നുണ്ടെന്നുള്ള കാര്യം നയനയ്ക്കും അറിയാം, മനസ്സിലായി. അങ്ങനെ ആ വീട്ടിൽ ആ സംഭവങ്ങളെല്ലാം അരങ്ങേറുമ്പോൾ പാവം നമ്മുടെ അനിയുടെ ആരാധിക അനിയെ വിളിച്ചു. അനിയുടെ ആരാധിക വിളിച്ചിട്ട് അനി ഇങ്ങനെ പോയി വെയിറ്റ് ചെയ്തിരിക്കുക ആരാധികയെ കാണാനായിട്ട്. അപ്പോൾ ഫോണിലൂടെ നല്ല മധുരമുള്ള ശബ്ദമാണല്ലോ, ആ വരുന്ന സുന്ദരി കുട്ടി ആരാണെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അനിയുടെ മുന്നിലേക്ക് ഒരു കവറൊക്കെ ആയിട്ടൊരു പെൺകുട്ടി ഇങ്ങനെ വന്ന് നിൽക്കുന്നു. അപ്പോൾ അനി ഇങ്ങനെ നോക്കി, അപ്പം നിങ്ങളാണോ എന്നെ ഫോൺ വിളിക്കുന്ന? അതെ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു. ആ പെൺകുട്ടി അങ്ങനെ അവിടെ ഇരുന്നു. നോക്കുമ്പോൾ നെറ്റിയിൽ സിന്ദൂരമൊക്കെ ഉണ്ട്, ആവറേജ് ഒരു കുട്ടി അങ്ങനെ വന്നിരിക്കുന്നു. അപ്പോൾ അല്ല ഫോണിലൂടെ, അതെ ഫോണിലൂടെ എൻ്റെ വോയിസ് വളരെ സ്വീറ്റാണെന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറയാറുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ചേട്ടൻ്റെ പാട്ട് കവിത എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. ആ പെൺകുട്ടി ആ ഒരു ഇതിൽ എനിക്ക് മാത്രമല്ല എൻ്റെ ഹസ്ബൻഡിനും ഭയങ്കര ഇഷ്ടമാണ്, അദ്ദേഹമൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഫോൺ വിളിച്ചത് തുടങ്ങിയ രീതിയിലൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഈ ചിരിച്ച് സന്തോഷിച്ചു കൊണ്ടിരുന്ന നമ്മുടെ അനിയുടെ മുഖം പതുക്കെ പതുക്കെ മങ്ങാൻ തുടങ്ങി. കാരണം ആ പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പം ദേ ഞാൻ ആരാധിക്കുന്ന എൻ്റെ ആൾക്ക് അല്ലെങ്കിൽ സാറിൻ്റെ പാട്ടിനെ ആരാധിക്കുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. ഒരു ഗിഫ്റ്റുമായിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞാൽ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ ആ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് നമ്മുടെ അനി ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഇരുന്നതാണല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പാവം നമ്മുടെ അനി സങ്കടപ്പെട്ട് അവിടെ നിന്നിങ്ങനെ പോരും. അപ്പോൾ പെൺകുട്ടിയുടെ മുന്നിൽ സങ്കടമൊന്നും കാണിച്ചില്ല കേട്ടോ. അങ്ങനെ അനി ഇങ്ങ് പോന്നു. ഈ സമയം കൊണ്ട് അനിയുടെ ബൈക്ക് നമ്മുടെ നന്ദുവിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിരുന്നു. നന്ദു ആണെങ്കിൽ അനിയെ കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു, ഇതും ചെയ്തിട്ടും വരുന്നില്ല. ആ സമയത്ത് ദേ നമ്മുടെ നന്ദു എന്ത് ചെയ്തു, ആ വണ്ടി ഒരു റോട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കുറേ പേരുടെ മുന്നിൽ വെച്ച് ഈ വണ്ടി അങ്ങ് ലേലം വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ലേലം വിളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആൾക്കാരൊക്കെ കൂടി, ഇതെന്താ ഇങ്ങനെയെന്ന് ഓർത്തിട്ട് ഇങ്ങനെ വന്ന് കൂടി. അപ്പോൾ നന്ദു പറഞ്ഞു വണ്ടി ലേലം വിളിക്കുകയാണ്, എത്ര രൂപയാണ് വേണ്ടത് അങ്ങനെയൊക്കെ. ആ ഒരു ഇതിൽ നമ്മുടെ നന്ദു ലേലം വിളി പറഞ്ഞ അനുസരിച്ച് ആൾക്കാരെല്ലാം ഓരോ പൈസയുടെ ഇത് പറയാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ലേലം മുറുകി മുറുകി വന്നുകൊണ്ടിരിക്കുക, പെരുവഴിയിൽ വെച്ചാന്ന് ഓർക്കണം. അപ്പോഴേക്കും അനി അങ്ങോട്ടേക്ക് വന്നു, എന്താ ഇവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എടുത്തോളാം ഈ ബൈക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വില എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ നന്ദുവിൻ്റെ മുന്നിൽ നമ്മുടെ അനി പറഞ്ഞു. ബാക്കിയുള്ളവരൊക്കെ പോയി. ഇതെന്താടോ താനീ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പം എന്നെ ഈ വഴിയിൽ നിർത്തിയിട്ട് എത്ര നേരമായി പോയിട്ട് എങ്ങോട്ട് പോയതായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നേരത്തേക്ക് നന്ദു ഇങ്ങനെ ചോദിക്കുക. എന്നിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ നിന്ന് അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അനിയുടെ മുഖത്താണെങ്കിൽ ആകെ മൂഡൗട്ട്. അപ്പം നന്ദു ചോദിച്ചു, എന്തു പറ്റി മുഖത്താകെ ഒരു മൂഡൗട്ടാണല്ലോ എന്ന് ചോദിച്ചപ്പം ഒന്നുമില്ലെന്നും പറഞ്ഞ അനി. ആ പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയടോവേ, പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ അനിയോട് നന്ദുവിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അറിയാലോ, ആ രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. അങ്ങനെ അതും കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണേ. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും അവിടെ അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന ആദർശിൻ്റെ അടുത്ത് ചെല്ലും. അപ്പോൾ ആദർശ് അവിടെ എന്തൊക്കെയോ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഈ ആദർശിൻ്റെ മുന്നിലേക്ക് നയന ചെന്ന് കഴിഞ്ഞപ്പോൾ ആദർശ് നയനയോട് മിണ്ടുന്നില്ല.
കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ നയന പറയുന്നുണ്ട്. എന്നോട് ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഇന്നലെ എന്നെ സഹായിച്ചത്, അങ്ങനെയൊക്കെ ചോദിച്ചു. ആദർശ് അതിനൊന്നും മിണ്ടുന്നില്ല. കുറച്ച് നേരമായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നയന ചെന്ന് ആദർശിന്റെ അടുത്തിരുന്നു. പെട്ടെന്ന് ആദർശ് ഒരു തുണ്ട് പേപ്പറിൽ എന്തോ എഴുതിയിട്ട് നയനയുടെ നെറ്റിയിലേക്ക് അങ്ങ് വെച്ച് ഒട്ടിച്ചു കൊടുത്തു. കാരണം അവിടുന്ന് ഓർഡർ ഇട്ടിരിക്കുന്നത് നയനയോട് മിണ്ടരുത് എന്നുള്ളതാണല്ലോ. നിന്നോട് ഞാൻ ഇനി മിണ്ടില്ല എന്നും പറഞ്ഞാണ് ആ എഴുതി കൊടുത്തത്. അപ്പോൾ ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന ഇങ്ങനെ നോക്കുക, നോക്കിയിട്ട് ആദർശനെ നോക്കി അപ്പോഴും ഒരു പുഞ്ചിരി, ആ പുഞ്ചിരിയിൽ ഇങ്ങനെ നിർത്തിയിരിക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം അവിടെ ഇങ്ങനെ നടക്കുന്നു. അങ്ങനെ നമ്മുടെ നയന ആദർശനോട്, ആദർശേട്ടൻ എന്നോട് മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ആദർശേട്ടനോട് മിണ്ടും എന്നതിലൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും അവിടെ നടക്കുന്നു. ഇത് കഴിഞ്ഞ് നമ്മുടെ നയന നേരെ അടുക്കളയിലേക്ക് ചെന്നു, എല്ലാവർക്കുമുള്ള ചായയൊക്കെ എടുത്തു. അങ്ങനെ എല്ലാവർക്കും ചായ കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ മുത്തശ്ശിയുടെ കയ്യിലേക്ക് ചായ കൊണ്ടുപോയി കൊടുത്തു. മുത്തശ്ശിയുടെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ മുത്തശ്ശി അത് വാങ്ങിച്ചില്ല. എന്തു പറ്റി മുത്തശ്ശി, ചായ വേണ്ടേന്ന് ചോദിച്ചു. ചായയുടെ നേരെ ഒന്ന് നോക്കി, നയനയുടെ നേരെ ഒന്ന് മുത്തശ്ശി നോക്കി. എന്നിട്ടൊന്നും അല്ലാത്തതുപോലെ മുത്തശ്ശി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. മുത്തശ്ശി മുത്തശ്ശി എന്ന് പറഞ്ഞ് നയനെ വിളിച്ചു. പക്ഷെ ആര് കേൾക്കാൻ? കാരണം തൊട്ടരികിൽ ഇങ്ങനെ പർവ്വതം പോലെ നിൽക്കുകയാണ് ദേവയാനി. ദേവയാനി അത് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കുന്നത്. എന്നിട്ട് ഓരോരുത്തരുടെയും അടുത്തോടെ, അപ്പോൾ തൊട്ടരികിൽ നിന്ന് ജലജ ഇതൊക്കെ കണ്ട് സന്തോഷിക്കാന്ന് ഓർക്കണം. ഓരോരുത്തരുടെയും അടുത്തോടെ ഈ ചായയായിട്ട് നമ്മുടെ നയന ചെല്ലുക. ആരും മേടിക്കുന്നില്ല, ആരും വാങ്ങിക്കുന്നില്ല. പിന്നെ നമ്മുടെ നവ്യയുടെ അടുത്ത് ചെന്നു, ഏതും പോരാത്ത നവ്യയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പം അതങ്ങനെ ആ ഒരു സംഭവം അതങ്ങനെ ഇങ്ങനെ നടന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നയന നേരെ ദേവയാനിക്ക് ചായ അടിച്ചു, നമ്മെ ചായ എന്നും പറഞ്ഞു. ഇന്ന് മുതൽ നമ്മുടെ കാര്യങ്ങളെല്ലാം അവരവർ തന്നെയാണ് നോക്കുന്നതെന്നുള്ള കാര്യം ഈ നിൽക്കുന്നവളോട് ഇവിടെ ആരും പറഞ്ഞില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ദേവയാനി വലിയ ഷോ ഇറക്കുക. അത് കേട്ടപ്പോഴാണ് നയനയ്ക്ക് കാര്യം മനസ്സിലാകുന്നത്, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ ഒറ്റപ്പെടുത്താനുള്ള പരിശ്രമമാണെന്ന്. അപ്പോൾ അത് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയനെ അങ്ങ് ആകെ തകർന്നു പോയിട്ടോ. കാരണം ആദർശ് തൊട്ട് എല്ലാവരും ആ രീതിയിലാണല്ലോ തന്നോട് പെരുമാറുന്നത് എന്നുള്ള ആ ഒരു ഇതിൽ അങ്ങനെ മനസ്സ് നൊന്ത് നമ്മുടെ നയനെ അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇനി അങ്ങോട്ട് ഇതിന്റെ ബാക്കിയായിട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് തുടർന്നുള്ള വിശേഷങ്ങളിൽ കാണാം. അപ്പം നമ്മുടെ പ്രമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.